ഞാനൊരു 1700 രൂപ കൊടുത്തിട്ട് വേഗ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ഹെൽമെറ്റ് വാങ്ങി. കുറച്ച് നാളായപ്പോഴത്തേനും അതിൻ്റെ വൈസർ നിലത്ത് വീണിട്ട് അതിൻ്റെ ഗാഡി ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി, ചെറിയൊരു ഭാഗം. ഇത് പുതിയത് വെക്കാനുള്ള ചാർജ് 600 രൂപ. ഇതിൻ്റെ ഗാഡിയല്ലേ പൊട്ടിയിട്ടുള്ളൂ. ഇത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു പരിപാടി സ്ക്രൂ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാനൊരു പ്ലാനിങ്ങിലായിരുന്നു. കാരണം ഈ ഹെൽമെറ്റിൻ്റെ ഈ സൈഡിൽ രണ്ട് സൈഡിലും സ്ക്രൂ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ സ്ക്രൂവിൽ നമുക്ക് ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ വിചാരിച്ച പോലെ തന്നെ അത് സാധിക്കും. ഞാൻ ആദ്യം ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ വൈസറിൽ ഇവിടെ ഒരു ഹോൾ ഇട്ടു. ഈ രണ്ട് സൈഡിലും ഒരു ഹോൾ. ഈ ഹോൾ ഇട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തു. എന്നിട്ട് അതിനെ ഗ്യാസ് അടുപ്പിൽ കൊണ്ടുപോയിട്ട് നല്ലപോലെ പഴുപ്പിച്ചു. നല്ലപോലെ പഴുത്ത് കഴിഞ്ഞപ്പോൾ അതെടുത്തിട്ടാണ് ഞാൻ രണ്ട് സൈഡും വൃത്തിയായിട്ട് ഹോൾ ഉണ്ടാക്കി. നമുക്ക് ഒരിക്കലും ഈ പഴയ സ്ക്രൂ ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ഈ പഴയ സ്ക്രൂ നീളം കുറഞ്ഞാണ്. അപ്പോൾ ഇതേ തിക്നെസ് ഉള്ള കുറച്ചും കൂടി നീളം കൂടിയ സ്ക്രൂ വേണം. സെയിം അതേ തിക്നെസ് ഉള്ള ക്കാളും കുറച്ചും കൂടി നീളമുണ്ട്. ഈ സ്ക്രൂ കറക്റ്റ് അളവാണ്. ഇതിങ്ങനെ ടൈറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല, ലൈറ്റായിട്ട് ടൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഏകദേശം നമ്മുടെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നിസ്സാരമാണ്. രണ്ട് ചെറിയ സ്ക്രൂ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പരിപാടി ഈസി ആയിട്ട് ചെയ്യാം. 600 രൂപ പറഞ്ഞവിടെ ഇപ്പോൾ എനിക്ക് ഈ സ്ക്രൂ ഇപ്പോൾ പുറത്ത് പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഒരു 10 രൂപ കൂട്ടാം. ലൈഫിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണുമ്പോൾ ഉടനെ അത് മാറ്റുക, റീപ്ലേസ് ചെയ്യുക എന്നുള്ളതല്ലാണ്ട് അതിനെ റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് നോക്കുക. കടയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ റീപ്ലേസ് ചെയ്യാനാണ് പറയുക. അപ്പോൾ നമ്മളത് റിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൈസ കയ്യിൽ നിൽക്കും.